അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ വാലാ. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, ഷെയ്ഖ് ബിൻ ഉസൈമീൻ റഹിമഹുല്ലയുടെ അൽ ഖവാഇദുൽ മുസ്ല എന്ന ഗ്രന്ഥത്തെ അടിസ്ഥാനപ്പെടുത്തിയുള്ള ക്ലാസ്സിലാണ് നമ്മളുള്ളത്. അതിൻ്റെ 28-ാമത്തെ ക്ലാസ്സാണ് ഇന്ന് നമ്മൾ കേൾക്കുന്നത്. ഷെയ്ഖ് ബിൻ ഉസൈമീൻ റഹിമഹുല്ല പറയുകയാണ്, അള്ളാഹുവിൻ്റെ സിഫത്തായി അല്ലെങ്കിൽ നാമമായി പ്രത്യേകം വന്നിട്ടില്ലാത്ത, നിഷേധിച്ചുകൊണ്ടോ സ്ഥിരീകരിച്ചുകൊണ്ടോ വന്നിട്ടില്ലാത്ത ഒരു പദം ആരെങ്കിലും പറഞ്ഞാൽ അതിനോടുള്ള നമ്മുടെ സമീപനം എന്തായിരിക്കണം എന്നതാണ് പറഞ്ഞു വന്നത്. ഫഇൻ ഖാല ഖായിലുൻ ഇന്നല്ലാഹ ഫീ ജിഹ, അള്ളാഹു ഒരു ദിശയിലാണ് എന്നാരെങ്കിലും പറഞ്ഞാൽ, ജിഹത്തുണ്ട് അള്ളാഹുവിന് എന്ന് പറഞ്ഞാൽ, വഖാല ആഖർ, മറ്റൊരാൾ പറയുകയാണ് ഇന്നല്ലാഹ ലൈസ ഫീ ജിഹത്തിൻ, അള്ളാഹു അങ്ങനെ ഒരു ദിക്കിലും ദിശയിലുമല്ല എന്നും പറഞ്ഞാൽ, ഫഇന്നനാ നഖൂൽ, തീർച്ചയായും നമ്മൾ പറയുന്നത്, നമുക്ക് പറയാനുള്ളത്, അമ്മാ ബിൻ നിസ്ബത്തി ലില്ലഫ്ദ്, ജിഹത്ത് എന്ന ആ പദം അതിനെ സംബന്ധിച്ച് പറഞ്ഞാൽ, ഫലാ നുസ്ബിതു വലാ നൻഫി, അങ്ങനെ ഒരു പദം നമ്മൾ അള്ളാഹുവിനെ സംബന്ധിച്ച് സ്ഥിരീകരിക്കുകയോ നിഷേധിക്കുകയോ ചെയ്യുകയില്ല. കാരണം അത് ഖുർആനിലോ ഹദീസിലോ അങ്ങനെ വന്നിട്ടില്ല. ലാക്കിൻ ബിൻ നിസ്ബത്തി ലിൽ മഅന, എന്നാൽ അതുകൊണ്ട് ഉദ്ദേശിക്കുന്ന ആശയം എന്താണ്, അർത്ഥമെന്താണ് എന്നതിനെ അപേക്ഷിച്ച് ഫഇന്നനാ നസ്തഫ്സിൽ, ആ പറയുന്ന ആളുകളോട് അതിൻ്റെ വിശദാംശങ്ങൾ നമ്മൾ തേടും. ലിഅന്നല്ലദീന നഫൗ അൽ ജിഹ, ജിഹത്തില്ല എന്ന് പറഞ്ഞ് നിഷേധിക്കുന്ന ആളുകൾ, ഇദ്ദഅൗ അന്ന അഹ്ല സുന്ന യുസ്ബിതൂന അന്ന അല്ലാഹ ഫീ ജിഹത്തിൻ തുഹീതു ബിഹി, അള്ളാഹുവിനെ വലം ചെയ്യുന്ന ഒരു ജിഹത്തുണ്ട് എന്ന് അഹ്ലുസുന്ന സ്ഥിരീകരിക്കുന്നു, അംഗീകരിക്കുന്നു എന്നാണ് ഈ ജിഹത്ത് എന്ന വാദത്തെ നിരാകരിച്ചുകൊണ്ട് നിഷേധിച്ചുകൊണ്ട് പറയുന്ന ആളുകൾ വാദിക്കുന്നത്, ജൽപ്പിക്കുന്നത്. ഫസാറു യതവസ്സലൂന ബിനഫിയിൽ ജിഹത്തി ഇലാ നഫിയിൽ ഉലു, അങ്ങനെ ജിഹത്തില്ല എന്ന് പറയുന്നതിലൂടെ അവർ എത്തിച്ചേരുന്നത് അള്ളാഹു ഉപരിയിലാണ് എന്നുള്ള അള്ളാഹുവിൻ്റെ ഉലൂവ് എന്ന സിഫത്തിനെ നിഷേധിക്കലാണ്. ഖുർആനിലൂടെ ഹദീസുകളിലൂടെ സ്ഥിരപ്പെട്ടു വന്ന അള്ളാഹുവിൻ്റെ ഉലൂവ് എന്ന ആ വിശേഷണത്തെ, അള്ളാഹു മേലെയാണ്, ഉപരിയിലാണ് എന്നുള്ള ആ സത്യത്തെ നിരാകരിക്കുന്നതിലേക്കാണ്. വലിഹാദ നഹ്താജു അൻ നസ്തഫ്സിൽ, അതുകൊണ്ട് തന്നെ നമുക്ക് അത്തരം സന്ദർഭങ്ങളിൽ വിശദാംശങ്ങൾ തേടേണ്ടതുണ്ട്. ഫഇൻ ഖാല ഖായിലുൻ ഇന്നല്ലാഹ ലൈസ ബിജിസ്മിൻ, അതേപോലെ തന്നെ ഒരാൾ പറയാണ് അള്ളാഹു ശരീരമല്ല, അള്ളാഹുവിന് ജിസ്മില്ല. വഖാല ആഖർ ബൽ ലില്ലാഹി ജിസ്മുൻ, മറ്റൊരാൾ പറയാണ് വഖാല ആഖർ ബൽ ലില്ലാഹി ജിസ്മുൻ ലിഅന്നഹു ഇസ്തവ അലൽ അർശ്, അള്ളാഹുവിന് ജിസ്മുണ്ട്, കാരണം അള്ളാഹു സിംഹാസനാരോഹിതനാണ്. വയൻസിലു ഇലസ്സമാഇ ദുനിയ, അള്ളാഹു ഒന്നാം ആകാശത്തിലേക്ക് ഇറങ്ങി വരുമെന്നുണ്ട്. വയഅതി ലിൽ ഫസ്ലി ബൈനൽ ഇബാദ്, ഖിയാമത്ത് നാളിൽ അള്ളാഹു അവൻ്റെ അടിമകൾക്കിടയിൽ സൃഷ്ടികൾക്കിടയിൽ വിധി കൽപ്പിക്കാൻ വേണ്ടി വരും എന്നുണ്ട്. വയഖ്ബിദു സ്വദഖാത്ത് വയുറബ്ബീഹ ബികഫിഹി വമാ അഷ്ബഹ ദാലിക്, അള്ളാഹു ദാനധർമ്മങ്ങൾ സ്വീകരിക്കും, അതവൻ്റെ കയ്യിൽ വെച്ച് അവനത് പരിചരിക്കും, പരിപോഷിപ്പിക്കും. ഇങ്ങനെയൊക്കെയുള്ള പ്രമാണങ്ങൾ വന്നിട്ടുണ്ട്. അതുകൊണ്ട് അള്ളാഹുവിന് ജിസ്മുണ്ട് എന്നൊരു വിഭാഗം. ഫൽ അവ്വലു യഖൂലു ലൈസ ബിജിസ്ം വത്താനി യഖൂലു ജിസ്ം. അതുകൊണ്ട് രണ്ട് രീതിയിൽ ആളുകൾ അതിനെ പറയുന്നു, അള്ളാഹുവിന് ജിസ്മുണ്ട്, മറ്റൊരാൾ പറയുന്നു അള്ളാഹുവിന് ജിസ്മില്ല. അപ്പോഴും നമുക്ക് വിശദാംശങ്ങൾ തേടേണ്ടതുണ്ട്. വല്ലദീ യംബഗി ഹുവ അൻ നസ്തഫ്സിൽ لأن الذين نفوا الجسم ادعوا أن إثبات أي صفة يستلزم التجسيم. അള്ളാഹുവിന് സിഫത്തുണ്ട് എന്ന് പറഞ്ഞ് ഏതൊരു സിഫത്തിനെ നമ്മൾ അള്ളാഹുവിനുള്ളതായി വിശദീകരിക്കുമ്പോൾ പറയുമ്പോഴും അവർ പറയുന്നത് അതൊക്കെ അള്ളാഹുവിന് ശരീരമുണ്ട് എന്ന് നമ്മൾ പറയുന്നതിന് തുല്യമാണ്, അല്ലെങ്കിൽ അതിനെ അനിവാര്യമാക്കുന്നു. വഖാലു അജ്സാമുൻ മുത്തമാസില, അള്ളാഹുവിന് ജിസ്മുണ്ട് എന്ന് പറയുമ്പോൾ തന്നെ പിന്നെന്ത് പറയും? അത് സൃഷ്ടികളോട് സാദൃശ്യമുള്ളതാണ്. ഫഖാലു ഇന്നല്ലാഹ ലം യസ്തവി അലൽ അർശ്, അങ്ങനെ പിന്നെ അവർ പറയുക അള്ളാഹു സിംഹാസനാരോഹിതനായിട്ടില്ല. ലിഅന്നക ലൗ ഖുൽത, എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അള്ളാഹു സിംഹാസനസ്ഥനായി അല്ലെങ്കിൽ സിംഹാസനാരോഹിതനായി എന്ന് നീ പറയുകയാണെങ്കിൽ ഇസ്തവ അലൽ അർശി ലസാറൽ മഅന അന്നഹു ജിസ്ം, അപ്പോൾ അതിൻ്റെ അർത്ഥം അള്ളാഹുവിന് ജിസ്മുണ്ട് എന്ന് സ്ഥിരീകരിക്കലായല്ലോ. അതേപോലെ തന്നെ വഖാലു ഇന്നല്ലാഹ ലാ യൻസിൽ, അള്ളാഹു അങ്ങനെ ഇറങ്ങി വരും എന്ന് പറയാൻ പറ്റില്ല. ലാ യൻസിൽ, അള്ളാഹ് ഇറങ്ങുകയില്ല. ലിഅന്നക ലൗ കുൻത യൻസിൽ ലസാറ ജിസ്മ, അള്ളാഹു ഇറങ്ങുമെന്ന് പറയുമ്പോൾ അള്ളാഹുവിന് ജിസ്മുണ്ട് എന്ന് പറയലായി. വഖാലു ഇന്നല്ലാഹ ലാ യഅതി ലിൽ ഫസ്ലി ബൈനൽ ഇബാദ്, അള്ളാഹു അവൻ്റെ അടിമകൾക്കിടയിൽ വിധി കൽപ്പിക്കാൻ വേണ്ടി വരികയില്ല. ലിഅന്നഹു ലൗ കാന കദാലിക് ലക്കാൻ ജിസ്മ, അങ്ങനെ ഇറങ്ങി വരും വിധി പറയാൻ വരും എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ നമ്മൾ വിശ്വസിച്ചാൽ, സ്ഥിരീകരിച്ചാൽ അള്ളാഹുവിന് ജിസ്മുണ്ട് എന്ന് പറയലായിരിക്കും. അപ്പം ഇങ്ങനെ ഓരോ സിഫത്തുകളെയും നിഷേധിക്കാൻ വേണ്ടി അവർ കണ്ടെത്തിയ ഒരു കുറുക്കു വഴിയാണ് ആ സിഫത്തുകളെ സ്ഥിരീകരിക്കുമ്പോൾ അള്ളാഹുവിന് ജിസ്മുണ്ട് എന്ന് പറയൽ അതിലൂടെ വരും. അത് അള്ളാഹുവിൻ്റെ മഹത്വത്തിന്, പരിശുദ്ധിക്ക് ചേർന്നതല്ല, അതുകൊണ്ട് അവയെല്ലാം നമ്മൾ നിഷേധിക്കണം എന്നാണ് അവർ പറഞ്ഞത്. പ്രമാണങ്ങളിൽ വന്നതാണെങ്കിലും അതിന് വേറെ കോലത്തിൽ വ്യാഖ്യാനിച്ച് വളച്ചൊടിച്ച് അവരുടെ നിലപാടിനെ അവർ ന്യായീകരിക്കുകയാണ്. അപ്പോൾ വയഖൂലൂന ലൈസ ലില്ലാഹി യദുൻ ഹഖീഖിയ്യ, അതേപോലെ തന്നെ അള്ളാഹുവിൻ്റെ കൈകളെ സംബന്ധിച്ച് അള്ളാഹുവിന് അങ്ങനെ യഥാർത്ഥത്തിൽ ഹഖീഖിയായൊരു കൈ ഇല്ല. വ ഇല്ലാ ലക്കാന ജിസ്മ, അല്ല അങ്ങനെ ഉണ്ട് എന്ന് പറഞ്ഞാൽ അതും അള്ളാഹു ജിസ്മാണ് എന്ന് പറയലിലേക്കാണ് എത്തുക. ഇല ആഖിരിഹി ഫനഫാ ഹഉലാഇ അസ്സിഫാത ബിഹാദിഹിൽ ഹുജ്ജ, ഇത് വച്ചിട്ട് സർവ്വ സിഫത്തുകളെയും അവർ നിഷേധിക്കുകയാണ്. അപ്പോൾ ശൈഖ് അവറുകൾ ചോദിക്കുകയാണ്, ഫഅൈന ലിഹഉലാഇ മിനൽ കിതാബി അവിസ്സുന്ന നഫിയുൽ ജിസ്ം. ഖുർആനിൽ നിന്നും തിരുസുന്നത്തിൽ നിന്നും അള്ളാഹുവിന് ജിസ്മില്ല എന്ന് പറയാൻ ഇവർക്ക് എന്താണ് തെളിവ്? ഫലൗ അന്ന അഹദൻ അസ്ബത അന്ന ലില്ലാഹി ജിസ്മൻ, അള്ളാഹുവിന് ജിസ്മുണ്ട് എന്നാരെങ്കിലും പറഞ്ഞാൽ, വഖാൽ ഇന്നി അഖൂൽ അന്ന ലില്ലാഹി ജിസ്മൻ ഫഇന്നനാ നുതാലിബുഹു ബിഅൻ യഅതിയ ബിദ്ദലീൽ, അങ്ങനെ പറയുന്ന ആളുകളോട് നമുക്ക് ആവശ്യപ്പെടാനുള്ളത് അള്ളാഹുവിന് ജിസ്മുണ്ട് എന്നതിന് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ള തെളിവ്? അല അന്ന ലില്ലാഹി ജിസ്മ വ ഇൻദഹ ഫലൻ യസ്തതിയ. പക്ഷേ അങ്ങനെ നമ്മൾ ചോദിക്കുമ്പോൾ ജിസ്മ എന്ന ഒരു പദം അള്ളാഹുവിന് സ്ഥാപിച്ചുകൊണ്ട് പറയാൻ അവർക്കൊരായത്തോ ഒരു ഹദീസോ കൊണ്ടുവരാൻ സാധിക്കുകയില്ല. ഫഇൻ താലബന ബിദലീലിൻ അല അന്ന ലൈസ ലില്ലാഹി ജിസ്മുൻ ലകാനൽ ജവാബ് ലാ യൂജദു ദലീൽ. അള്ളാഹുവിന് ജിസ്മുണ്ട് എന്നതിന് തെളിവ് നമ്മൾ ആവശ്യപ്പെട്ടാൽ അതിൻ്റെ മറുപടി എന്തായിരിക്കും? തെളിവില്ല എന്നതായിരിക്കും. വനഖൂൽ, അപ്പോൾ നമുക്ക് പറയാനുള്ളത് ആ വിഷയത്തിൽ, ഇദൻ ലാ തുസ്ബിത് അന്നല്ലാഹ ജിസ്ം, തെളിവില്ലെങ്കിൽ പിന്നെ അള്ളാഹു ജിസ്മാണ് എന്ന് നീ പറയണ്ട, അങ്ങനെ പറയാൻ പാടില്ല. വലാ തൻഫി അന്നല്ലാഹ ജിസ്ം, അള്ളാഹ് ജിസ്മല്ല എന്നും നീ നിഷേധിക്കാൻ നിൽക്കണ്ട. വലാകിൻ തസ്തഫ്സിൽ അനിൽ മഅന, ആരെങ്കിലും അങ്ങനെ പറഞ്ഞാൽ അള്ളാഹുവിന് ജിസ്മുണ്ട് എന്ന് പറഞ്ഞാൽ എന്താണതുകൊണ്ട് അർത്ഥമാക്കുന്നത്, ഉദ്ദേശിക്കുന്നത് എന്ന് നീ ചോദിക്കണം. ഉണ്ട് എന്ന് പറയുന്നവരോടും ഇല്ല എന്ന് പറയുന്നവരോടും. വ അസ്ബിത്തിൽ മഅനൽ ഹഖ്, എന്നിട്ട് അവർ പറയുന്ന വിശദാംശങ്ങളിൽ, ആശയങ്ങളിൽ സത്യവുമായി യോജിക്കുന്ന ആശയമാണ് അവർ പറയുന്നതെങ്കിൽ ആ സത്യത്തെ, വസ്തുതയെ നീ അംഗീകരിക്കണം. വൻഫിൽ മഅനൽ ബാത്തിൽ, എന്നാൽ ആശയം തെറ്റായ ആശയമാണ് അതിലൂടെ പറയുന്നതെങ്കിൽ ആ തെറ്റായ ആശയത്തെ നീ നിരാകരിക്കുകയും ചെയ്യണം. അമ്മൽ ലഫ്ളു ഫദഅഹു, എന്നാൽ ആ പദത്തെ സംബന്ധിച്ച് നീ അത് വിട്ടുകളഞ്ഞേക്കുക. ലാ തഖുൽ അല്ലാഹു ലൈസ ബിജിസ്മിൻ വലാ തഖുൽ അല്ലാഹു ജിസ്ം, അള്ളാഹു ജിസ്മാണ് എന്നോ അള്ളാഹു ജിസ്മല്ല എന്നോ നീ പറയാൻ നിൽക്കേണ്ടതില്ല. വത്തുറുക് ഹാദൽ ലഫ്ള്, ആ പദപരമായ ചർച്ച നീ വിട്ട് കളഞ്ഞേക്കുക. കാരണം ഫഹാദൽ ലഫ്ളു മാ തകല്ലമ ബിഹിൽ കിതാബു വല സുന്ന വല സ്വഹാബ, ഖുർആനോ ഹദീസുകളോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സച്ചരിതരായ സ്വഹാബത്തോ ആരും അങ്ങനെ ഒരു പദം പറഞ്ഞു തന്നിട്ടില്ല. അപ്പോൾ അവർ നിന്നെടുത്ത് നിൽക്കുക, പ്രമാണങ്ങളുടെ കൂടെ സഞ്ചരിക്കുക, അതാണ് വേണ്ടത്. വനസ്തഫ്സിൽ മിൻഹു അൻ മുറാദിഹി ബിമഅനൽ ജിസ്ം, ജിസ്മ എന്ന് പറയുമ്പോൾ എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് നമ്മൾ വിശദീകരണം തേടിയാൽ ഫഇൻ ഖാൽ, ചിലപ്പോൾ അയാൾ പറയും ഉരീദു ബിമഅനൽ ജിസ്മി അശ്ശൈ അൽ മുറക്കബ് മിൻ അഅളാഇൻ വ അബ്ആദിൻ വമാ അഷ്ബഹ ദാലിക്. ജിസ്മ എന്ന് പറയുമ്പോൾ ശരീരം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മനുഷ്യന്മാരുടേതുപോലെ അല്ലെങ്കിൽ മറ്റ് സൃഷ്ടികളുടേതുപോലെ കുറേ അവയവങ്ങളും കുറേ ഭാഗങ്ങളുമൊക്കെ കൂടിച്ചേർന്ന് ഉണ്ടായിട്ടുള്ള ഒന്നാണ് എന്നാണെങ്കിൽ ഫഇന്നനാ നഖൂൽ, തീർച്ചയായും നിസ്സംശയം നാം പറയണം, ഹാദാ മുംതനിഉൻ അലല്ലാ, ഈ ഒരാശയം ഈ ഒരർത്ഥത്തിൽ ജിസ്മ എന്ന് അള്ളാഹുവിനെ സംബന്ധിച്ച് പറയാൻ പറ്റുകയില്ല. വനഫിയുൽ ജിസ്മി ബിഹാദൽ മഅന സ്വഹീഹ്, ഈ അർത്ഥത്തിലാണ് അള്ളാഹു ജിസ്മല്ല എന്ന് പറയുന്നതെങ്കിൽ ശരിയായ അർത്ഥം തന്നെയാണ്, ആശയം തന്നെയാണ്. നേരെ മറിച്ച് വഇൻ ഖാല അന അൻഫിൽ ജിസ്മ വ ഉരീദു നഫിയ ശൈഇൽ ഖായിം ബിനഫ്സിഹി അൽ മുത്തസിഫ് ബിസ്സിഫാത്തിൽ ലായിഖത്തി ബിഹി, ജിസ്മില്ല എന്ന് പറയുമ്പോൾ നിഷേധിച്ചുകൊണ്ട് ഞാൻ പറയുന്നതിൻ്റെ ഉദ്ദേശം സ്വയം നിലനിൽക്കുന്ന അനുയോജ്യമായ കുറേ വിശേഷണങ്ങളുള്ള ഒന്നിനെയാണ് എങ്കിൽ തീർച്ചയായും നമുക്കവരോട് പറയാനുള്ളത് ഫഇന്നനാ നഖൂൽ നഫിയുൽ ജിസ്മി ബിഹാദൽ മഅന ഗൈറു സഹീഹ്, ഈ അർത്ഥത്തിൽ ജിസ്മില്ല എന്ന് പറയുന്നത് ശരിയല്ല. ബൽ ഹുവ ബിഹാദൽ മഅന ജിസ്ം, ഈ അർത്ഥത്തിലാണെങ്കിൽ അള്ളാഹു ജിസ്മാണ്. കാരണം ഐ അന്നഹു ഖായിമും ബിനഫ്സിഹ്, അള്ളാഹു സ്വയം നിലനിൽക്കുന്നവനാണ്. മുത്തസിഫും ബിസ്സിഫാത്ത് അല്ലത്തി തലീഖു ബിഹി, അള്ളാഹുവിന് അനുയോജ്യമായ പൂർണ്ണതയുടെ എല്ലാ വിശേഷണങ്ങളോടും കൂടി നിലനിൽക്കുന്നവനാണ്. മിൻ ഇസ്തിവാഇൻ അലൽ അർഷ്, അള്ളാഹു സിംഹാസനരഹിതനാണ്.
അതേപോലെ തന്നെ വനുസൂലുൻ ഇലസ്സമാ ഇദ്ദുനിയ, ഒന്നാനാകാശത്തേക്ക് ഇറങ്ങി വരുമെന്നത് പ്രമാണങ്ങളിലൂടെ സ്ഥിരപ്പെട്ടതാണ്. ഇങ്ങനെ കുറേയേറെ വിശേഷണങ്ങൾ വമാ അഷ്ബഹ ദാലിക്, ഇതൊക്കെ അള്ളാഹുവിൻ്റെ ഔന്നത്യത്തിന് യോജിക്കുന്ന രീതിയിൽ അവനുണ്ട്, അവൻ സ്വയം നിലനിൽക്കുന്ന പരിപൂർണനാണ്. അപ്പോൾ ഇദൻ ലഫ്ദുൽ ജിസ്ം ഇസ്ബാത്തൻ അലാ സബീലിൽ ഇത്ലാഖ് ഖത്തഉൻ. ജിസ്മ എന്ന പദം നിരുപാധികം യാതൊരു വിശദീകരണവും കൂടാതെ അള്ളാഹുവിനെ സംബന്ധിച്ച് പറയൽ തെറ്റാണ്. വനഫിയൻ അലാ സബീലിൽ ഇത്ലാഖ്, അതേപോലെ തന്നെ നിരുപാധികം അതില്ല എന്ന് നിഷേധിച്ച് പറയലും ഖത്താ, തെറ്റാണ്, അബദ്ധമാണ്. മറിച്ച് വഹാദ തഫ്സീലു ഫിൽ മഅന വാജിബ്, മറിച്ച് അതിൻ്റെ അർത്ഥവും ഉദ്ദേശവും എന്താണ് എന്നുള്ള വിശദാംശങ്ങൾ തീർച്ചയായും അനിവാര്യമായി വരും. അമ്മ ഫിൽ ലഫ്ളി, എന്നാൽ ആ പദത്തെ സംബന്ധിച്ച് പറയുമ്പോൾ ഫഇന്നന ലാ നഖൂൽ ഇന്നല്ലാഹ ജിസ്മുൻ വലാ നഖൂൽ ഇന്നല്ലാഹ ലൈസ ബിജിസ്ം. പദം വെച്ച് നോക്കുമ്പോൾ പദപരമായി നമ്മൾ പറയുകയാണെങ്കിൽ അള്ളാഹു ജിസ്മാണ് എന്നോ അള്ളാഹ് ജിസ്മല്ല എന്നോ നമ്മൾ പറയുകയില്ല. അതുകൊണ്ടാണ് വലിഹാദ ഫസ്സഫാരീനി റഹിമഹുല്ല ഇൻതുഖിദ അലൈഹി ഖൗലുഹു, സഫാരീനി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഒരു പദ്യ ശകലം ഇതുകൊണ്ട് തന്നെ വിമർശിക്കപ്പെട്ടിട്ടുണ്ട്, നിരൂപണ വിധേയമായിട്ടുണ്ട്. വലൈസ റബ്ബുന ബിജൗഹരിൻ വലാ ജിസ്ം വലാ അർളുൻ തആല ദുൽ ഉലു. ഉലുവുള്ള അള്ളാഹു അവൻ അർളല്ല, ജിസ്മല്ല, ജൗഹറല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം പറഞ്ഞ ആ വാചകം ഷെയ്ഖ് സഅദിയെ പോലെയുള്ള പണ്ഡിതന്മാർ തിരുത്തി പറഞ്ഞിട്ടുണ്ട്. കാരണം അള്ളാഹു ജൗഹറാണ് എന്നോ ജൗഹറല്ല എന്നോ ജിസ്മാണ് എന്നോ ജിസ്മല്ല എന്നോ അറളാണ് എന്നോ അറളല്ല എന്നോ നമുക്ക് സ്ഥിരീകരിച്ചു കൊണ്ട് പറയാൻ ആയത്തോ ഹദീസോ സഹാബത്തിൻ്റെ വാക്കുകളോ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ ഫഖദ് കാന ഹരിയം ബിഹി സുകൂത്ത് കമാ സഖത അല്ലാഹു വറസൂലുഹു സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവും റസൂലും പറയാത്തത് നമ്മളും പറയാതെ ആ വിഷയത്തിൽ മൗനം ദീക്ഷിക്കുകയായിരുന്നു വേണ്ടിയിരുന്നത്. അതുതന്നെയാണ് ഈ വിഷയത്തിലും നമുക്ക് പറയാനുള്ളത്. ഖുർആനിലോ ഹദീസുകളിലോ സ്ഥിരപ്പെട്ടു വരാത്ത ഒരു പദം അള്ളാഹുവിനെ സംബന്ധിച്ച് സ്ഥിരീകരിക്കാനോ നിഷേധിക്കുവാനോ നമുക്ക് പാടില്ല, പറ്റുകയില്ല. എന്നാൽ അതുകൊണ്ട് ഉദ്ദേശിക്കുന്ന വിശദാംശങ്ങൾ എന്താണ് എന്ന് അത്തരം ആളുകളോട് ചോദിക്കണം, സ്ഥിരീകരിക്കുന്നവരോടും നിഷേധിക്കുന്നവരോടും. സ്ഥിരീകരിക്കുന്നതും നിഷേധിക്കുന്നതുമൊക്കെ ഖുർആൻ അംഗീകരിച്ചൊരാശയത്തെ അടിസ്ഥാനപ്പെടുത്തിയാണെങ്കിൽ, അല്ലെങ്കിൽ അതാണ് അതുകൊണ്ട് അവരുദ്ദേശിക്കുന്നതെങ്കിൽ ആ ശരിയായ ആശയത്തെ നമ്മൾ അംഗീകരിക്കണം. നിഷേധിക്കുന്നതും അങ്ങനെ തന്നെ.
എന്നാൽ ആ പദത്തെ സംബന്ധിച്ച് ഖുർആനിലും ഹദീസിലും വരാത്തതുകൊണ്ട് നമ്മൾ മൗനം ദീക്ഷിക്കണം. അതുണ്ട് എന്നോ ഇല്ല എന്നോ പറയാതിരിക്കലാണ് സൂക്ഷ്മത ശരി എന്നതാണ് അഹ്ലുസുന്നയുടെ നിലപാട്. വഹാദ വല്ലാഹു തആല അഅലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.